ഷിബിലയെ കൊന്ന യാസിർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ തങ്ങളെയും കൊല്ലുമെന്ന ഭയമുണ്ടെന്ന് ഷിബിലയുടെ പിതാവ് അബ്ദുറഹ്മാൻ. പരാതി നൽകിയിട്ടും പോലീസ് നടപടിയെടുത്തില്ലെന്നും അബ്ദുറഹ്മാൻ മാധ്യമങ്ങളോട് പറഞ്ഞു. യാസിറിന്റെ കുടുംബം പ്രശ്നത്തിൽ ഇടപെട്ടില്ലെന്നും യാസിറിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് കുടുംബം സ്വീകരിച്ചതെന്നും അബ്ദുറഹ്മാൻ ആരോപിച്ചു. മകളുടെ പരാതിയിൽ പോലീസ് കൃത്യമായി ഇടപെട്ടില്ല. സ്റ്റേഷനിൽ നിരന്തരം വിളിച്ചെങ്കിലും ഇരു വീട്ടുകാരെയും വിളിച്ച് അനുനയ നീക്കത്തിന് മാത്രമാണ് പോലീസ് ശ്രമിച്ചത്. ലഹരിക്കടിമയായ യാസിർ സംശയത്തിന്റെ പേരിലും മകളെ പീഡിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ഇരുപത്തിയെട്ടിന് പോലീസിൽ പരാതി നൽകി. രണ്ട് ദിവസം കഴിഞ്ഞ് സ്റ്റേഷനിൽ നിന്നും വിളിച്ച് ഇരു വീട്ടുകാരുമായും സംസാരിച്ചു. പിന്നീട് യാതൊരു നടപടിയുമുണ്ടായില്ല. പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചിട്ടും യാസിറിന്റെ കുടുംബം വന്നില്ല. യാസിർ സ്ഥിരം മദ്യപിക്കാറുണ്ടായിരുന്നെന്ന് ഷിബില പറഞ്ഞിട്ടുണ്ട്. നാല് ബാങ്കുകളിൽ നിന്നായി ഷിബിലയുടെ പേരിൽ വായ്പ എടുത്തിട്ടുണ്ട്. ഈ പണം കൊണ്ട് ആർഭാട ജീവിതം നയിക്കുകയായിരുന്നു യാസിർ. ഇയാൾക്ക് കൃത്യമായ ശിക്ഷ കൊടുക്കണമെന്നും അബ്ദുറഹ്മാൻ പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ലഹരിയുടെ അതിപ്രസരമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് ഷിബിലയുടെ ബന്ധു അബ്ദുൽ മജീദ് പറയുന്നത്. യാസിർ പലതവണ കുടുംബത്തെ ഭീഷണിപ്പെടുത്തി. പോലീസ് വിഷയം ഗൗരവമായി എടുത്തില്ല. പരാതി വാങ്ങിവെച്ച് ഒരു തവണ വിളിച്ചു. മറ്റൊന്നും ഈ വിഷയത്തിലുണ്ടായില്ല. ചൊവ്വാഴ്ച വൈകിട്ടാണ് ഈങ്ങാപ്പുഴ കക്കാട് നക്കലമ്പാടുള്ള വീട്ടിൽ വെച്ച് യാസിർ ഷിബിലയെ കുത്തിക്കൊന്നത്. അക്രമത്തിൽ അബ്ദുറഹ്മാനും ഭാര്യ ഹസീനയ്ക്കും പരിക്കേറ്റിരുന്നു. ഇന്നലെയാണ് ഇവർ മെഡിക്കൽ കോളേജിൽ നിന്നും ചികിത്സയ്ക്ക് ശേഷം വീട്ടിലെത്തിയത്. സംഭവത്തിന് ശേഷം യാസിറിന്റെ പക്കൽ നിന്നും രണ്ട് കത്തികളാണ് കണ്ടെത്തിയത്. കൈതപ്പൊയിൽ അങ്ങാടിയിൽ നിന്നും വാങ്ങിയ പുതിയ സ്റ്റീൽ കത്തിയും മറ്റൊരു ചെറിയ കത്തിയുമാണ് അന്വേഷണ സംഘം കണ്ടെടുത്തത്. ഷിബിലക്ക് പതിനൊന്ന് കുത്തുകൾ ഏറ്റിരുന്നെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. മുറിവുകളിൽ ചിലത് ചെറിയ തരം കത്തി പോലുള്ള ആയുധം ഉപയോഗിച്ച് കുത്തിയ തരത്തിലുള്ളവയായിരുന്നു. മൂർച്ചയുള്ള ഒന്നിലേറെ ആയുധങ്ങൾ കൃത്യത്തിനായി ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പോലീസ് കരുതുന്നത്. രണ്ട് കത്തികളും പോലീസ് കോടതിയിൽ ഹാജരാക്കും. യാസിറിനെ കസ്റ്റഡിയിൽ ലഭിക്കുന്നതിനുള്ള അപേക്ഷയും നൽകിയിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Yasir ഷിബിലയുടെ പിതാവിനെയും കൊല ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. യാസിർ പലതവണ കുടുംബത്തിനെതിരെ വധഭീഷണി മുഴക്കിയിരുന്നു. മദ്യപിച്ച ശേഷം യാസിർ ഷിബിലയെ മർദ്ദിക്കുമായിരുന്നു. ലഹരി ഉപയോഗിച്ച് ശാരീരികമായ ഉപദ്രവമുണ്ടായി. പ്രതിയുടെ കുടുംബാംഗങ്ങളും വീട്ടിൽ വെച്ച് ഷിബിലയെ ഉപദ്രവിച്ചിരുന്നു. പ്രണയിച്ച് വിവാഹം കഴിച്ചിരുന്ന ഷിബിലയും യാസിറും കുടുംബവഴക്കിനെ തുടർന്ന് ഒരു മാസമായി അകന്നു കഴിയുകയായിരുന്നു. കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ചാണ് യാസിർ കുത്തിയത്. മൂവരെയും ആദ്യം thmarassery താലൂക്ക് ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും ഷിബിലയുടെ ജീവൻ രക്ഷിക്കാനായില്ല.